റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ഒരാൾ വന്നു വന്നു കേൾക്കണില്ലേ? ഒന്ന് വെറുതെ എടുത്തോട്ടും വലത്തോട്ടും നോക്കി നോക്കിയാണ്. ആരൊക്കെ കണ്ണ് പൂട്ടി കേൾക്കുന്നത് ഉണ്ടോ? ഉണ്ടോ? എത്താ ഒരു കാര്യം പറഞ്ഞിട്ട് നിങ്ങളോട് നിങ്ങളോട് കണ്ണ് പൂട്ടി കേൾക്കുന്നുണ്ടോ? ഇല്ലല്ലോ, ഇല്ലല്ലോ. തുറന്നല്ലേ കേൾക്കണത്? കേൾക്കണത് ഇവിടുന്ന് കണ്ണ് തുറന്ന് കേട്ടാ മതി കേട്ടോ. നിങ്ങൾ ഇവിടുന്ന് വല്ലാതെ കണ്ണ് പൂട്ടി കേൾക്കണ്ട, ഇവിടുന്ന് കണ്ണ് തുറന്ന് കേട്ടാ മതി. അള്ളാഹു നമ്മളെ കൽബും തുറന്ന് തരട്ടെ, അള്ളാഹു നമ്മളെ കൽബ് തുറന്നു തരട്ടെ. ഞാൻ പറയുന്നൊരു സംഭവം ശ്രദ്ധിക്കണം കേട്ടോ. ചില ആളുകളെങ്കിലും വിചാരിക്കുന്നുണ്ട് കുറേ ദിക്റ് ചൊല്ലിയാ മതി, കുറേ ഖുർആൻ ഓതിയാ മതി, കുറേ നിസ്കരിച്ചാ മതി, മനസ്സെന്തായാലും പ്രശ്നമില്ല. അങ്ങനെ ചിന്തിക്കുന്ന ചിലരെങ്കിലും നമുക്കിടയിലുണ്ട്. അള്ളാഹു കാക്കട്ടെ. അതാണോ ശരി? ശരി ആണോ? ആണോ? അല്ല അല്ല. അമല് കുറഞ്ഞാലും ഹൃദയം നന്നായാൽ രക്ഷപ്പെടും എന്ന് മുഹമ്മദ് മുസ്തഫ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് അമല് കുറക്കാൻ വേണ്ടി പറയല്ല, പിന്നെ എന്തിനാ അത് പറയണത്? പറയുന്നത് ഹൃദയം നന്നാക്കാനാണ്. ഏയ് ഏയ് ഇത് അമല് കുറക്കാൻ പറയല്ല, ഇത് ഹൃദയം നന്നാക്കാൻ വേണ്ടി പറയുകയാണ്. ഞാൻ ഈ പറയുന്നൊരു സംഭവം ഒന്ന് നന്നായി നിങ്ങൾ ശ്രദ്ധിക്കുക. وجاء رجل إلى رسول الله صلى الله عليه وسلم. സഹാബികളിൽ ഒരാൾ ഹബീബായ നബിയുടെ അടുത്തേക്ക് വന്നു. ഫഖാൽ, എന്നിട്ടയാൾ ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് ഇന്നി ലാ അസൂമ ഇല്ല ശഹ്റാ, നബിയെ ഞാൻ ആ റമളാനിലല്ലാതെ ഒരു നോമ്പും നോൽക്കാറില്ല. നിങ്ങൾ കേട്ടോ, നബിയെ പരിശുദ്ധ റമളാനിലല്ലാതെ ഒരു സുന്നത്ത് നോമ്പും ഞാൻ നോൽക്കാറില്ല. ഒരുപാട് സുന്നത്ത് നോമ്പുകളുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും നോമ്പ് സുന്നത്താണ്, എല്ലാ വ്യാഴാഴ്ചയും നോമ്പ് സുന്നത്താണ്. ഓരോ മാസത്തിലും അയ്യാമുൽ ബീളിൽ ആ മാസം പതിമൂന്ന് പതിനാല് പതിനഞ്ച്, അറബി മാസം പതിമൂന്ന് പതിനാല് പതിനഞ്ചിന് നോമ്പ് പ്രത്യേകം സുന്നത്താണ്. പിന്നെ മുഹറത്തിന് സുന്നത്തുണ്ട്, റജബിൽ സുന്നത്തുണ്ട്, ശഅബാനിൽ സുന്നത്തുണ്ട്. എന്നാൽ എന്റെ അവസ്ഥ കേൾക്കണോ? ലാ അസൂമു ഇല്ല ശഹ്റാ. അത് പിന്നെ ഒഴിവാക്കാൻ പറ്റൂലല്ലോ. ഏത് ഏത് എന്താ മിണ്ടാത്തത്? ഏത് ഏത് റമളാനിലെ നോമ്പ് അതൊഴിവാക്കാൻ പറ്റൂലല്ലോ നബിയെ. ആ ഒരു മാസത്തിലല്ലാതെ ഞാൻ നോമ്പെടുക്കാറില്ല. ഈ സഹാബിയോരും പറയാൻ പറയാൻ വലാ സീദു അലൈഹി, അതിനേക്കാൾ ഞാൻ കൂട്ടാറില്ല നബിയേ. വലാ ഉസല്ലി ഇല്ലൽ ഖംസ്, അഞ്ചു വഖത്തിലെ ഫർള് നിസ്കാരമല്ലാതെ ഒരു നിസ്കാരവും ഞാൻ നിർവഹിക്കാറില്ല. ഏയ് ഏയ് അഞ്ചു വഖത്തിലെ ഫർള് നിസ്കാരമല്ലാതെ ഒരു നിസ്കാരവും ഞാൻ നിർവഹിക്കാറില്ല. ഏതെല്ലാം സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്.
തഹജ്ജുദുണ്ട്, തഹജ്ജുദുണ്ട്, ളുഹാ നിസ്കാരമുണ്ട്, ഓരോ ഫർളിന്റെയും മുമ്പും ശേഷവുമുള്ള നിസ്കാരമുണ്ട്, സ്വലാത്തുൽ അവ്വാബീനുണ്ട്, റമളാനിൽ തറാവീഹുണ്ട്, ഇങ്ങനെ വിത്റുണ്ട്, ഒരുപാട് നിസ്കാരങ്ങളുണ്ട്. എന്നാൽ എന്റെ അവസ്ഥ നിങ്ങൾക്ക് കേൾക്കണോ നബിയേ? വലാ ഉസല്ലി ഇല്ലൽ ഖംസ്, അഞ്ചു വക്ത് ഫർളേ ഞാൻ നിസ്കരിക്കാറുള്ളൂ. ലാ അസീദു അലൈഹ, അതിനേക്കാൾ കൂടുതലായി ഒന്നും ഞാൻ ഞാൻ ചെയ്യാറില്ല. പിന്നെ നബിയെ വലൈസ ലില്ലാഹി ഫീ മാലി സദഖ, ഞാൻ അങ്ങനെ സകാത്തൊന്നും കൊടുക്കാറില്ല നബിയെ. സദഖ എന്ന് പറഞ്ഞാൽ ഇവിടെ സക്കാത്താണ് ഉദ്ദേശിക്കുന്നത്. ഒരു സദക്കയും ഞാൻ കൊടുക്കാറില്ല. എന്റെ മാലിന്റെ സദക്ക, അതായത് സക്കാത്ത് ഞാൻ കൊടുക്കാറില്ല. സക്കാത്ത് കൊടുക്കണമെങ്കിൽ അതിനാദ്യം ആദ്യം അതിന്റെ നിസാബത്തുന്ന മുതൽ വേണ്ടേ? വേണ്ടേ? അതിനൊരു കണക്കുണ്ടല്ലോ. അങ്ങനെ ഒരു സാമ്പത്തികമായ ശേഷിയൊന്നുമില്ലാത്തത് കൊണ്ട് ഞാൻ ഒരാൾക്കും ഒന്നും ഒന്നും എന്തായിട്ടുള്ള മിണ്ടാത്ത റബ്ബേ, ഞാനൊന്നും കൊടുക്കാറില്ല. പിന്നെയോ നബിയേ വലാ ഹജ്ജ വലാ തതവ്വുഅ ഐന അന ഇദാ മിത്തു യാ റസൂലല്ലാഹ്, ഞാൻ ഇന്ന് വരെ ഹജ്ജ് ചെയ്തിട്ടില്ല, ഞാൻ ഇന്ന് വരെ ഹജ്ജ് ചെയ്തിട്ടില്ല, സുന്നത്തായൊരു ഉംറക്ക് ഞാൻ പോയിട്ടില്ല. കാരണം ഹജ്ജ് അതിന് അതിൻ്റെതായ കഴിവ് വേണം, സാമ്പത്തിക ശേഷി വേണം. ഉംറക്കും അതിനതിൻ്റെതായ കഴിവ് വേണം, സാമ്പത്തിക ശേഷി വേണം. എന്റെ കയ്യിൽ അതിനൊന്നും കായില്ലാത്തത് കൊണ്ട് ഞാൻ ഹജ്ജിനുമില്ല ഉംറക്കില്ല, അതൊന്നുമില്ല നബി. എന്താ എന്റെ അവസ്ഥ? അവസ്ഥ ഫർളായ അമല് ചെയ്യാൻ ഞാൻ ചെയ്യുന്നുണ്ട്. റമദാനിൽ നോമ്പ് നോൽക്കും, ഫർള് നിസ്കാരുണ്ട്, പിന്നെ സദയ്ക്കും സക്കാത്തൊന്നുമില്ല, പിന്നെ ഹജ്ജ് ഉംറ അതുമില്ല. ഐന അന്ത അന്ത ഐന അന ഇതാ മിത്തു. ചോദ്യം ഇതാണ്, നബിയെ ഞാൻ മരണപ്പെട്ടാൽ ഞാൻ എവിടെയായിരിക്കും? ചോദ്യം മനസ്സിലായോ? മനസ്സിലായോ? ഐന അന ഇദാ മിത്തു യാ റസൂലല്ലാഹ്, ഞാൻ മരണപ്പെട്ടാൽ ഞാൻ എവിടെയായിരിക്കും നബിയെ? ഉടനെ ഫതബസ്സമ റസൂലുള്ളാഹ്, ഹബീബായ നബി തങ്ങളങ്ങ് ചിരിക്കുകയാണ്. അള്ളാന്റെ റസൂല് ചിരിച്ചിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്, വഖാല, ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, സഹോദരാ, നഅം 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 മഈ, നീ തീർച്ചയായും എന്റെ കൂടെ തന്നെയായിരിക്കും സഹോദരാ. ഏയ് നീ എന്റെ കൂടെയായിരിക്കും. ആര് പറയാ? പറയാ മുത്തുനബി പറയാൻ, നഅം മഈ, നീ എന്റെ കൂടെയായിരിക്കും. പക്ഷെ ഒരു കാര്യം ഞാൻ നിന്നോട് പറയട്ടെ, അതിനുള്ള നിബന്ധന കേൾക്കണോ? ഇദാ ഹഫിൽത ഖൽബക മിൻ ഇസ്നൈനി, രണ്ട് കാര്യത്തിൽ നിന്ന് നിന്റെ ഹൃദയത്തെ നീ സംരക്ഷിച്ചാൽ, നിന്റെ ഹൃദയത്തെ നീ സൂക്ഷിച്ചാൽ നീ സ്വർഗത്തിൽ എന്റെ കൂടെയായിരിക്കും. ഏതാണ് രണ്ട് കാര്യം? ഒന്ന് അൽ ഗില്ലു, മറ്റൊന്ന് വൽ ഹസദു. ഒന്ന് ഗില്ല്, ദേഷ്യം, വെറുപ്പ്, പ്രതികാര ബുദ്ധി. വൽ ഹസദു അസൂയ, മറ്റുള്ളവരോടുള്ള അസൂയയും ഈ ഈ കുശുമ്പ്, വെറുപ്പ്, പ്രതികാര ബുദ്ധി, പിണക്കം, ഇതും നിന്റെ ഹൃദയത്തിൽ നിന്ന് നീ ഒഴിവാക്കിയാൽ നീ എന്റെ കൂടെയായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കാര്യം കൂടെ, ഒരു കാര്യം കൂടെ. പിന്നെയോ വലിസാനക മിൻ ഇസ്നൈൻ, ര- മിൻ ഇസ്നതൈൻ, രണ്ട് കാര്യങ്ങളിൽ നിന്ന് നിന്റെ നാവിനെയും നീ സൂക്ഷിക്കേണ്ടതാണ്. അൽ ഗീബത്തു വൽ കദിബ്, ഗീബത്തും കളവും, ഗീബത്തും കളവും, അതിൽ നിന്നും നിന്റെ നാവിനെ നീ സൂക്ഷിച്ചാൽ അന്ത മഈ ഫിൽ ജന്ന, നീ സ്വർഗത്തിൽ എന്റെ കൂടെയാകുമെന്ന് ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു നമ്മളെ കൽബ് ശുദ്ധിയാക്കി തരട്ടെ. നിങ്ങൾ ഈ ഹദീസിന്റെ ഒരു പൊരുൾ ചിന്തിക്കണില്ലേ? ഞാൻ നിങ്ങളോട് അമല് കുറക്കാൻ വേണ്ടി പറയല്ല, പക്ഷെ ചെയ്യുന്ന അമല് അള്ളാഹുവിന്റെ അടുക്കൽ രേഖപ്പെടുത്തപ്പെടണമെങ്കിൽ, എന്തെങ്കിലും ഹൈർ അതുകൊണ്ട് കിട്ടണമെങ്കിൽ ഹൃദയം ശുദ്ധിയാവണം. രണ്ട് കാര്യത്തിൽ നിന്ന് ഹൃദയം ശുദ്ധിയാവണം. കുശുമ്പ്, അസൂയ, അസൂയ അത് പാടില്ല, പാടില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ കാക്കട്ടെ.